അല്ല തീർച്ചയായിട്ടും ഇത് സ്വർണ്ണക്കടച്ച നിയമ കമ്മിറ്റി റിപ്പോർട്ടിലും നമ്മളൊക്കെ പ്രതികരിക്കുമ്പോ അറിയാം ഈ എ ഡി ജി പിടേയും മുഖ്യമന്ത്രിയുടെയും ഓഫീസിന് നേരെ പ്രതികരിക്കുമ്പോ ഇവന്റെ ഒക്കെ ക്രൂരമർജ്ജനം പ്രതീക്ഷ തന്നെ ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന അടിക്കാൻ പറ്റാനോ അടിക്കട്ടെ അടിച്ച് യുവജന സമരത്തെ അട്ടിച്ചു കൊല്ലാൻ പറ്റുള്ള അട്ടിച്ചു കൊല്ലട്ടെ കാണിച്ചു തരാം യൂത്ത് കോൺഗ്രസ് അടഞ്ഞിട്ട് തല്ലട്ടെ അതാ പറഞ്ഞേ കമ്മിറ്റി ആദ്യം പരാജയ കൊടുത്തപ്പോഴും ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ എ ഡി ജി പി അജിത് കുമാർ ഉൾപ്പെടെയുള്ളവര് അടിച്ചു ശരിയാക്കുന്നതിനെ ഞാൻ കയറിയ അടിക്കട്ടെ അങ്ങനെ ഒരു രണ്ട് ലാത്തി വെച്ച അവസാനിപ്പിക്കാന്ന് ഓർത്താണ് ഇരിക്കണെ അടിച്ചു തീർക്കട്ടെ അടിച്ചു തീർക്കട്ടെ അവനാണോ നോക്കി പ്രശ്നം അടി ഉണ്ടല്ലോ ചോര വന്നല്ലോ അന്വർ പറഞ്ഞ മാറും നോക്കട്ടെ നാളെ അടിച്ചു തീർക്കണവൻ അടിച്ചു തീർക്കട്ടെ കൊല്ലട്ടെ ഞങ്ങള് കൊല്ലാൻ പറ്റണ കൊല്ലട്ടെ അങ്ങനെ അടിച്ച് ഈ സമരം തീർക്കാൻ പറ്റും അവന്റെ ആയുധം

അവനാണ് പ്രശ്നം ഉണ്ടാക്കിയത് അവനെ മനഃപൂർവ്വം വിട്ടതാണ് ഞങ്ങളെ അടിക്കാൻ അടിച്ചു തീർക്കണം തീർക്കണം ആ ഓ ഇവിടെ എല്ലാ തരത്തിലും അക്രമാണല്ലോ നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ ഞങ്ങളുടെ അതിലൊരാുധമല്ല ഒരു കല്ല് ഇവിടെ വന്നു നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങളുണ്ടല്ലോ ഒരു കല്ല് വന്നിട്ടല്ലോ അടിക്കാനല്ലേ തീരുമാനിച്ച അടിക്കട്ടെ അടിച്ചു തീർക്കട്ടെ ബാക്കി അന്നേരം നോക്കാം ഈ രണ്ട് ലാത്തി അവന്റെ ഉണക്ക ഷീൽഡും വെച്ച് ഞങ്ങളിന്ന് തീർക്കാൻ ഇരിക്കാൻ അങ്ങ് തീർക്കട്ടെ തല അടിച്ചു പൊളിച്ചാ ഞങ്ങൾ നിർത്തോ നിർത്താ അവന്റെ അവന്റെ വീട്ടിൽ കൊണ്ട് ഞങ്ങൾ നിർത്തും നോക്കിക്കോ പോയി പിണറായി പോലീസിന്റെ മറ്റൊരുദാഹരണം കൂടി അരങ്ങേറിയിരിക്കുകയാണ് അങ്ങ് തലസ്ഥാനത്ത് പ്രതിപക്ഷ മര്യാദകൾ പോലും പാലിക്കാതെ പിന്മാറി വിജയനും കേരള പോലീസും കോൺഗ്രസിന്റെ യുവാക്കളുടെ സംഘടനാ സ്വാതന്ത്ര്യത്തെ പച്ചു തകർക്കുമ്പോൾ ഓർക്കുക ഈ കാലവും കടന്നുപോകും പി വി അൻവർ നടത്തിയ ഗുരുതര ആരോപണങ്ങൾ പകൽ പോലെ സത്യമാണ് അതിന് പിന്നാലെ അൻവറിന്റെ വായ അടപ്പിക്കാൻ പിണറായി വിജയന് സാധിക്കുമായിരിക്കും അതുപോലെയാണ് നാട്ടിലെ കോൺഗ്രസുകാർ എന്ന് മുഖ്യമന്ത്രി ഓർക്കരുതെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത് ഇന്നാട്ടിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം ഓരോ ഉണ്ട് അവിടെ രാത്രി പാർട്ടികളാണെങ്കിൽ പ്രതിഷേധത്തിന്റെ കനം കൂടും അതിന് പ്രവർത്തകരുടെ തല തല്ലി പൊട്ടിച്ചിട്ടാണോ പോലീസും രാഷ്ട്രീയ പാർട്ടികളും പക വീട്ടുന്നതെന്നാണ് ചോദിക്കാനുള്ളത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ ബർഗി അടക്കമുള്ള നേതാക്കളുടെ ചൂരപ്പാട് കൊണ്ട് തലസ്ഥാനം ചുവന്നെങ്കിൽ അതിന് പകരം വീട്ടുക തന്നെ ചെയ്യുമെന്നാണ് കോൺഗ്രസ് ഓർമ്മിപ്പിക്കുന്നത്